നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ട് ശീലിച്ച പല മാറ്റങ്ങളും ഇന്ത്യയിൽ വളരെ വേഗത്തിൽ പ്രാവർത്തികമാകുന്നു. അതോടൊപ്പം ഇന്ത്യയിൽ ഇപ്പോൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും വിദേശ രാജ്യങ്ങൾ മാതൃകയാക്കി എടുക്കുന്നുമുണ്ട്. ഉദാഹരണമായി ഡിജിറ്റൽ പേയ്മെന്റ്സിനെയൊക്കെ തന്നെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നതാണ്. വിദേശ രാജ്യത്ത് ഇപ്പോഴും പൂർണ്ണ രീതിയിൽ പ്രാവർത്തികമാക്കാൻ കഴിയാത്തത് ഇന്ത്യ സാക്ഷാത്കരിച്ചിരിക്കുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും അധികം സ്വീകാര്യതയുള്ള എയർ ടാക്സി സംവിധാനം കൂടി ഇന്ത്യയിൽ യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്. വിമാന കമ്പനിയായ ഇൻഡിഗോയുടെ മാതൃകാ കമ്പനിയായ ഇന്റർഗ്ലോബ് എന്റർപ്രൈസസ് ആണ് എയർ ടാക്സി അവതരിപ്പിക്കുന്നത്. പരിസ്ഥിതിക്ക് യാതൊരുവിധ കോട്ടവും തട്ടാതെ, ഒരു തരത്തിലും ദോഷം സംഭവിക്കാത്ത രീതിയിലുള്ള ഇലക്ട്രിക് എയർ ടാക്സികളാണ് ഇവർ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി എയർ ടാക്സിയുടെ പ്രവർത്തനം ആരംഭിക്കുമെന്ന സൂചന ലഭിക്കുന്നുണ്ട്. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നിന്നായിരിക്കും ആദ്യ സർവീസ് തുടങ്ങുന്നത്. ആദ്യ യാത്ര ഡൽഹിയിലേക്ക് തന്നെ ആയിരിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് ഈ റൂട്ട്. ഒന്നര മണിക്കൂറാണ് ഇവിടെ എത്താനുള്ള സാധാരണ റോഡ് ഗതാഗതത്തിലൂടെ എടുക്കുന്ന സമയം. പക്ഷേ എയർ ടാക്സിയിലൂടെ കേവലം ഏഴ് മിനിറ്റിനുള്ളിൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ താണ്ടാൻ കഴിയും, ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുമെന്നതാണ് ഇതിൻ്റെ സവിശേഷത. ട്രാഫിക് ബ്ലോക്കിൽ നിന്നും രക്ഷ നേടുന്നതിന് പുറമെ തന്നെ car ടാക്സി നിരക്കുകളെ അപേക്ഷിച്ച് ചെറിയൊരു വ്യത്യാസമായിരിക്കും എയർ ടാക്സിക്ക് ഉണ്ടാകുന്നത്. നിലവിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നിരക്ക് വരുന്നത്. പക്ഷേ എയർ ടാക്സിയിൽ അതൊരു രണ്ടായിരമോ മൂവായിരമോ രൂപയായി മാറുകയും ചെയ്യും. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആർച്ചർ ഏവിയേഷനാണ് electric vertical take off and landing aircraft സജ്ജമാക്കുന്നത്. നാല് പേർക്ക് വരെയാണ് എയർ ടാക്സിയിൽ യാത്ര ചെയ്യാനും കഴിയുന്നത്. ഹെലികോപ്റ്ററുമായി ഇതിന് ചെറിയ സാമ്യമുണ്ടെങ്കിലും വളരെ ചെറിയ ശബ്ദമായിരിക്കും ഇതിനുണ്ടാകുന്നത്. കൂടാതെ ബാറ്ററിയിലാണ് ഇതിന്റെ പ്രവർത്തനം. ആറ് ബാറ്ററികളായിരിക്കും ഇവയ്ക്ക് ഉണ്ടാകുന്നത്. ചാർജ് ചെയ്യുന്നതിനായി മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ സമയമെടുക്കും. വൈകാതെ മുംബൈയിലേക്കും ബംഗളൂരുവിലേക്കും ഒക്കെ തന്നെ ഈ സർവീസ് ആരംഭിക്കാനും കമ്പനി പദ്ധതിയിടുന്നു.